അങ്ങനെ ഇന്നു മുതൽ രണ്ടായിരം രൂപ നോട്ട് നമ്മളോട് വിട പറഞ്ഞു പോവുകയാണ്. ഇന്നു മുതൽ റിസർവ് ബാങ്ക് പിൻവലിച്ച രണ്ടായിരം രൂപ നോട്ടുകൾ ബാങ്കുകളിൽ നൽകി മാറ്റിയെടുക്കാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനം വന്നപ്പോൾ ഉണ്ടായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇത്തവണ ഉണ്ടാകില്ലെന്ന് ആർ ബി ഐ അറിയിച്ചിട്ടുണ്ട്. നോട്ട് മാറാൻ നാലു മാസം സമയം ലഭിക്കുന്നതിനാൽ നേരിട്ട് ജനങ്ങളെ തീരുമാനം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കില്ലെന്നാണ് കരുതുന്നത്. എങ്കിലും സാമ്പത്തിക ഇടപാടുകൾ കറൻസി വഴി നടത്തുന്ന ചെറുകിട വ്യവസായ കാർഷിക മേഖലകളെ നോട്ട് പിൻവലിക്കുവാനുള്ള തീരുമാനം സമീപ ഭാവിയിൽ ബാധിച്ചേക്കാം. നോട്ട് മാറുന്നതിനായി ബ്രാഞ്ചിലെത്തുന്ന ഉപഭോക്താക്കൾ ഐഡന്റിറ്റി പ്രൂഫോ പ്രത്യേക അപേക്ഷാ ഫോമോ പൂരിപ്പിച്ച് നൽകേണ്ടതില്ലെന്ന് എസ് ബി ഐ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഫോം നൽകാതെ തന്നെ ഒരേ സമയം ഇരുപതിനായിരം രൂപ വരെ മാറ്റാമെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വിശദീകരണം നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ മുപ്പതിന് മുൻപ് ജനങ്ങളുടെ കൈവശമുള്ള രണ്ടായിരം രൂപയുടെ നോട്ടുകളെല്ലാം തിരികെ ബാങ്കുകളിൽ ഏൽപ്പിക്കണം. ഒരാൾക്ക് ഒറ്റ തവണ ഇരുപതിനായിരം രൂപ മാത്രമേ ബാങ്കിൽ നൽകി മാറ്റിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും ആർ ബി ഐ നിർദ്ദേശങ്ങളിലുണ്ട്. ചൊവ്വാഴ്ച മുതൽ ബാങ്കുകളിൽ നിന്നും രണ്ടായിരം രൂപ മാറ്റിയെടുക്കാമെന്ന തീരുമാനത്തിന് പിന്നാലെയാണ് നോട്ട് മാറ്റിയെടുക്കാൻ തിരിച്ചറിയൽ രേഖയോ അപേക്ഷാ ഫോമോ ആവശ്യമില്ലെന്ന് എസ് ബി ഐ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ക്ലീൻ നോട്ട് നയം യാഥാർത്ഥ്യമാകുന്നതോടെ വിപണിയിലും ഇതിന്റെ പ്രതിഫലനം ഇന്നു മുതൽ കണ്ടു തുടങ്ങുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയ രണ്ടായിരത്തിന്റെ നോട്ടുകളാണ് ഏഴ് വർഷത്തിന് ശേഷം കേന്ദ്രം പിൻവലിക്കുന്നത്. അച്ചടി മുതൽ സ്ക്രാപ്പ് ചെയ്യാൻ വരെ വൻ ചിലവാണ് രണ്ടായിരം രൂപ നോട്ട് വരുത്തിവെച്ചത്. പുതിയ രണ്ടായിരം രൂപ നോട്ടുകൾ എ ടി എമ്മിൽ ഉൾക്കൊള്ളിക്കുവാൻ ബാങ്കുകൾക്ക് വന്ന അധിക ചെലവും ക്ലീൻ നോട്ട് നയം പ്രാവർത്തികമാകുമ്പോൾ ദുർവ്യയമായി മാറുകയാണ്. നോട്ട് നിരോധനം ഏർപ്പെടുത്തി ഒരു വർഷത്തിനുള്ളിൽ പുതിയ നോട്ട് അച്ചടിക്കുവാനായി കേന്ദ്ര സർക്കാർ ചിലവഴിച്ചത് ഇരുപത്തി ഒന്നായിരം കോടി രൂപയാണ്. ഇതേ കാലയളവിൽ രണ്ടായിരം രൂപയുടെ മുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി നോട്ടാണ് അച്ചടിച്ചു വന്നത്. പ്രചാരത്തിലുള്ള രണ്ടായിരം രൂപ നോട്ടിന്റെ മൂല്യം ആകെ പ്രചാരത്തിലുള്ള ഇന്ത്യൻ കറൻസികളുടെ പത്ത് ശതമാനത്തിന് മുകളിലാണ്. മാത്രമല്ല, രണ്ടായിരം രൂപ നോട്ട് മാറ്റി ചെറിയ മൂല്യമുള്ള നോട്ട് വാങ്ങുവാൻ ജനങ്ങൾ തയ്യാറായാൽ ബാങ്കുകളിൽ നിക്ഷേപം വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ മാറ്റി വാങ്ങലിന് പകരം സാധനങ്ങൾ വാങ്ങുവാനാണ് ആളുകളുടെ നീക്കമെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക സ്വർണ്ണ വിപണിക്കായിരിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് രണ്ടായിരം രൂപയുടെ ഇന്ത്യൻ കറൻസി റിസർവ് ബാങ്ക് പിൻവലിച്ചത്. രണ്ടായിരം രൂപ നോട്ടുകൾ അച്ചടിക്കുന്നത് നിർത്തിവെച്ചതായി ആർ ബി ഐ വാർത്താക്കുറിപ്പിലൂടെയാണ് അറിയിച്ചത്. രണ്ടായിരത്തിന്റെ നോട്ടുകൾ ഇനി വിതരണം ചെയ്യരുതെന്ന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരം അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിരോധിച്ചതിന് പിറകെയാണ് രണ്ടായിരം രൂപ നോട്ട് അച്ചടിച്ച് വിനിമയത്തിനായി പുറത്തിറക്കിയത്. എന്നാൽ രണ്ടായിരം നോട്ടിന്റെ അച്ചടി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ നിർത്തിവെച്ചിരുന്നു. കറൻസി അവതരിപ്പിച്ചതിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചെന്നാണ് ഇപ്പോൾ ആർ ബി ഐ നൽകുന്ന വിശദീകരണം.